ഹലോ ഗൈഡ്സ്, ഏവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വാണിഭം കാണാൻ പോവാണ് കേട്ടോ. വാണിഭം എന്താണെന്നല്ലേ, അപ്പം നമുക്ക് കണ്ടുതന്നെ വരാം വാണിഭം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കാറിലാണ് ഞങ്ങൾ പോണത്. രാത്രിയാണ് കേട്ടോ. അതായത് പൊന്നാനിയിൽ തുലാമാസത്തോടനുബന്ധിച്ച് വർഷം തോറും നടന്നു വരുന്ന ഒരു കച്ചവട ചന്ത അല്ലെങ്കിൽ വിപണന മേള എന്ന് വേണമെങ്കിൽ പറയാം. പൊന്നാനിയിലെ സാധനങ്ങളല്ല, മറ്റ് പുറം നാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ചേന, ചേമ്പ്, കാച്ചിൽ, പലഹാരങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ തുടങ്ങി കരിമ്പ്, മൺപാത്രങ്ങൾ, അങ്ങനെ എന്തെല്ലാം സാധനങ്ങളെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ റോഡിന്റെ ഇരുവശങ്ങളിലായി നിരത്തി വെച്ച് കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്ന ഒരു വിപണന മാർക്കറ്റാണ് ഈ വാണിഭം എന്ന് പറയുന്നത്. അത് കാണുന്നതിന് വേണ്ടി പൊന്നാനിയിലെ മാത്രമല്ല പുറം നാടുകളിൽ നിന്നും ഒരുപാട് ആളുകൾ വരും. ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ അത്.